ഇവന്റെ തിരുമോന്ത കണ്ടോ? വളരെ വിലയുള്ള മുതലാ. ഒന്ന് നോക്കി വെച്ചോ, എവിടെ കണ്ടാലും തിരിച്ചറിയണം. പാകിസ്ഥാനിലുള്ളതൊക്കെ ഇവന്റെ കൊച്ചാപ്പാട മക്കളാണെന്നാ ഇവൻ പറയുന്നത്. ഇന്ത്യയിലുള്ളതൊക്കെ ഇവന്റെ ശത്രുക്കളുടെ മക്കളാണെന്ന്. പഹൽഗാം ഭീകരാക്രമണം നടന്നപ്പോ ഇവന്റെ ഒരു കമന്റ് നിങ്ങളൊന്ന് കണ്ടേ. ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? നന്നായി. ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും. ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തും. മറ്റു ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാഫിറുകളോടുള്ള ഇവന്റെ ഒരു സ്നേഹമാണ്. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. അപ്പോൾ ജാഗ്രതൈ, കാത്തിരിക്കുക. ഇവൻ ഉടനെ തന്നെ നമ്മളുടെ അടുത്ത് എത്തുമെന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും എൻ്റെ ചാറ്റ് ബോക്സിലൊക്കെ ഇവൻ വരാറുണ്ട്. ഇവന്റെ ഒരുപാട് വിഷങ്ങൾ വാരിയിട്ട് ഇവൻ ഛർദ്ദിക്കാറുണ്ട്. അതുകൊണ്ട് ഇവനെയും ഇവന്റെ കുടുംബത്തെയും ഒക്കെ ഏതാണ്ട് NIA നിരീക്ഷിച്ചു കൊണ്ടിരിക്കുവാണ് എന്നറിയുന്നതാണ് ആകെ ഒരു സമാധാനം.